Good morning ചേട്ടാ.
നമുക്ക് അവിടെ അവിടെ ഇവിടുന്ന് മാറ്റി കെട്ടാൻ മതി.
ആ
ആൾക്കാരൊക്കെ വന്ന് നോക്കണ്ടേ?
ആ കുഴപ്പമില്ല. ചോദിക്കോ?
അല്ല, അവിടെ കെട്ടാൻ മതി.
വീടിൻ്റെ അടുത്തല്ലേ?
അല്ല, ഇവിടെ കെട്ടാൻ മതി. തെങ്ങുമ്മ കെട്ടാം.
ചേട്ടൻ വീടിൻ്റെ അടുത്തല്ലേ?
ആ ആൾക്കാർ അത് ചോദിക്കണ ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ വരാം. ആ എന്താ സംഭവം ഇങ്ങനെ ചോദി.
ആൾക്കാർ വഞ്ചിക്കൊക്കെ വന്ന് നോക്കൂലേ.
അത് കുഴപ്പമില്ല. ആ ചേട്ടൻ പറഞ്ഞാൽ മതി, ചേട്ടനിറക്കി പുതിയ കപ്പലാന്ന് പറഞ്ഞാൽ മതി. ഈ സ്ഥലത്തിൻ്റെ പേര് പുത്തൻവേലിക്കര. ആ ഇതേ പുത്തൻവേലിക്കര. ഈ ഒരു സ്പോട്ടിൽ, ഈ ഒരു ബ്രിഡ്ജിൻ്റെ സൈഡിൽ, ഈ ഒരു കുറ്റിയുടെ മേലെയാണ് നമ്മൾ നില കെട്ടിയിട്ട് കിടന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ ഇത് വെള്ളത്തിൽ ഇങ്ങനെ ഒരു സാധനം കിടക്കുമ്പോൾ എല്ലാവരും ഈ ചേട്ടൻ വീട്ടിന് മുന്നിലാണല്ലോ, അപ്പോൾ എല്ലാവരും വിളിച്ച് ചേട്ടൻ അന്വേഷിക്കുകയും അല്ലെങ്കിൽ ഈ കടവിൽ വന്ന് നോക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആൾക്കാർ കൂടാൻ സാധ്യതയുണ്ട്. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് പോരെ, അതാകുമ്പോൾ കുഴപ്പമില്ല. ഇത് നടുക്കാകുമ്പോൾ എന്താ സംഭവം എന്നറിയാതെ ആൾക്കാർ ഒരു ഇത് വരും. അപ്പോൾ ചേട്ടനെ വന്ന് വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. ചേട്ടൻ്റെ വീടെന്ന് തോന്നുന്നു. ഇത് ചേട്ടൻ്റെ ബോട്ടാന്ന് പറഞ്ഞ്.
അപ്പുറത്ത് പറ്റൂ.
അപ്പുറത്ത് കുറല്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ
ഇതെങ്ങനെ കെട്ടിയ പോരെ?
അവിടെ പറ്റിയാ
കൂടെയാണ് പോണത്. ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. ആ ആ ഓക്കെ.
എങ്ങനെയാ നോക്കിയത്? ചൂട് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കി, മധുരം കൂടുതലാണോ നോക്കി.
ആ ഓക്കെ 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 ആ മതി.
അത് വേറെ ശരിയാക്കാം നമുക്ക്. ഏ അവിടെ
ഇതാണ് ചേട്ടൻ്റെ വീട് അല്ലേ? എത്ര വെള്ളമുണ്ട്? ഒന്ന്. അത് ചേട്ടൻ തന്നെ.
ഇത്
ആ ഇത് വേറെ ആളുടെ അല്ലേ?
വേറെ
ആ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം ഇവിടം വരെ പൊന്തിന്ന് പറഞ്ഞേ. അപ്പോൾ വീട് സാധനങ്ങളൊക്കെ എന്തായി?
ഒക്കെ പോയില്ലേ?
ഓ എല്ലാ സാധനങ്ങളും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം പുതിയ സാധനങ്ങൾ.
എന്താ പോയി പുതിയതാണ്.
പിന്നെ വീടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക്?
വീടെന്ന് വെച്ചാല്
അന്നത്തെ അന്നത്തെ ദിവസം എന്തായിരുന്നു ശരിക്ക്? ഇവിടുന്ന് എല്ലാം ഇട്ടേച്ച് ഓടിയോ?
വെച്ചാല് ഇവിടെ വെള്ളം കൊണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
ഈ വഞ്ചിക്ക്, ഈ വഞ്ചിയില്ലേ, ഈ വഞ്ചി ചെറിയ വഞ്ചി, അവരാദ്യം അമ്മനെ വഞ്ചിയിലാക്കി.
ആ ആ ആ ആ
ഓരോരുത്തർക്കല്ലേ കയറാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ഇപ്പൊ നമ്മുടെ തൊട്ടപ്പുറത്ത് കയറി ഇതിങ്ങനെ ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണ്, മഴ കൂടി വരികയെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് പെട്ടെന്ന് പാക്ക് ചെയ്തില്ലേ?
നമ്മൾ നോക്കി കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ അമ്മനെ അങ്ങോട്ട് ആദ്യം അവിടെ എത്തിച്ച്.
ഉം. ഓ അപ്പുറത്ത് വെള്ളം കയറാത്ത ഏരിയ ഉണ്ടോ അടുത്ത്?
കഴിഞ്ഞിട്ട് ഏ
ഇപ്പം എല്ലാവരും കൂടി പോയത് എവിടെയായിരുന്നു?
ഞങ്ങൾ പോയത് മുതുപറമ്പ്.
ആ അവിടെ വെള്ളം അധികം കയറിയില്ല.
അവിടെ അധികം കയറിയില്ല.
ആ
കയറിയെന്ന് വെച്ചാൽ കയറണമെങ്കിൽ തന്നെ ഒരു പത്ത് പതിനഞ്ചടി കൊണ്ട് കയറണം, പൊന്തണം.
ആ ഓ ഓ ഓ ആഹാ അമ്മേനെ ആദ്യം അങ്ങോട്ടാക്കിയില്ലേ?
പൊക്കമുള്ള സ്ഥലമാണ് അത്. ഒരു അമ്പലം വരുന്നത് അമ്പലത്തിൻ്റെ അവിടെ. അമ്മനെ അങ്ങോട്ട് ആദ്യം നമ്മുടെ കുരിശിങ്ങൽ എന്ന് പറയുന്നത് മറ്റേ കുരിശിങ്ങൽ തൊട്ടപ്പുറത്ത്
ഉം.
അവിടെ ആക്കി.
കഴിഞ്ഞിട്ട് പിന്നെ ഞാനും വൈഫും കൂടി രണ്ടാമത് വഞ്ചിക്ക് ഇരുന്ന് അത് പോയി.
നല്ല കാറ്റും നല്ല മഴ.
ഇവിടെ കംപ്ലീറ്റ് മണ്ണ് കയറിയേക്കാണ്. ഇവിടെ മണലൊക്കെ കയറിയതാണത്. കുറേയൊക്കെ ഇത് ചെയ്ത് ആ ഈ മറ്റേ കടപ്പുറത്തെ മണ്ണില്ലേ, ആ ടൈപ്പ് ഇതേ കണ്ട ആ ഈ ടൈപ്പ് മണ്ണ്
അപ്പൊ കയറിയതാണ്. ഓക്കെ. ആ ഓഹോ, ഇവിടെ സത്യത്തിൽ ഇവിടെ ഇങ്ങനത്തെ മണ്ണ് ഉണ്ടാ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവൂല.
അതിന് ശേഷം തിരിച്ചു വരും വന്നപ്പോ എന്താ അവസ്ഥ?
അവസ്ഥ എന്ന് വെച്ചാല് ഒരു ഇത്ര ആ ഇവിടെയൊക്കെ വരുമ്പോ അതിൽ പിന്നെ ചെയ്താണ് ഇതൊക്കെ. ഇവിടെ ഇത്രയൊക്കെ ചെളിയാണ്.
ചളി. ഭയങ്കര ഒരു ഭീകരം തന്നെ ആയിരിക്കും അല്ലേ വീടൊക്കെ ഇട്ട്.
പിന്നെ ഇവിടെ നോക്കിയപ്പോ ഒരു പൂത്ത് കിടക്കണം,
ആ ഒഴുകി വന്നാൽ.
ഒഴുകി വന്നൊക്കെയാണ്. ആശാന് പരമാവധി നോക്കി, പക്ഷെ ഒരു നമുക്കൊന്ന് ഈ ഇത് ചെയ്യാനുള്ളൊരു സംഭവമില്ല. കാരണം ചൂട്ടാ ഒന്ന് ചൂടാക്കാനായിട്ടൊന്നും ഇല്ല.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറെ വെള്ളം കൊടുക്കാനായിട്ടൊന്നുമില്ല. വെള്ളം ഇത് തന്നെ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ
എത്ര ദിവസം എടുത്ത് വെള്ളം ഇറങ്ങി കിട്ടാൻ?
അല്ലെങ്കിൽ ആറ് ഒരു എട്ട് ദിവസം പിടിച്ച്
എട്ട് ദിവസം ശരിക്കും ഫുള്ള് വെള്ളത്തിലായിരുന്നു അല്ലേ?
ഒരാഴ്ച ആ ഫുള്ള് ഫുള്ള് വെള്ളത്തിൽ.
അമ്മച്ചി
ആ, എന്തായി?
എന്താണ് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
വെറുതെ ഇതിൽ കൂടെ പോയപ്പോ ഒന്ന് കാണാൻ വേണ്ടി കയറിയതാ.
ആ, പേ- പാടില്ലേ?
ആ
ആ,
ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
കാപ്പി കുടിച്ചില്ലേ?
ആ, കുടിക്കാറായി വന്നി.
കഴിക്കാനുള്ള പുട്ടും കടലൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ പുട്ടും സാമ്പാറും. ഇച്ചിരി കാലത്ത് തന്നെ പുട്ട് ഉണ്ടാക്കണ്ടേ, പുട്ട് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ചേട്ടൻ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചോളാം, കുഴപ്പമില്ല.
മോനുണ്ടാക്കുവോ?
ആ ഉണ്ടാക്കും, നമുക്ക് അതിനകത്ത് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അത് ശരി.
ആ ഞാനൊരു സഞ്ചരിക്കുന്ന വീടുമായിട്ടാണ് നടക്കുന്നത് വെള്ളത്തിലൂടെ.
ആ ആ
നമ്മുടെ കൂടെ കഴിക്കാം.
ആ, വരാം.
അങ്ങനെ കണ്ണൻ ചേട്ടനോടും ഫാമിലിയോടൊക്കെ നമ്മൾ യാത്ര പറഞ്ഞു. അവിടെ നിന്ന് പുട്ടും സാമ്പാറൊക്കെ കഴിച്ച കാലത്ത് തന്നെ പിന്നെ നമുക്ക് പതിയെ അടുത്ത ലക്ഷ്യസ്ഥാനത്തോട്ട് പിടിക്കാം. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇവിടുന്ന് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, ഇങ്ങനെ പൊക്കോളെന്ന് പറഞ്ഞ്. നല്ല അടിപൊളി സ്ഥലങ്ങളല്ലേ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാണും. നമ്മളങ്ങനെ പുത്തൻവേലിക്കര ബ്രിഡ്ജ് ഇത് ക്രോസ് ചെയ്യാൻ പോവാണ്. ഇവിടെയൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ തന്നെ കടകളും ചീനവലയും റോഡൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ദൂരം കൂടി ഇങ്ങനെ പോയിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് സൈഡാക്കണം. കൊല്ലോട്ടല്ല, ഇങ്ങനെ കൊല്ലം വരെ പോകാൻ പ്ലാൻ. കടലിൽ കൂടെ അല്ല, കായലിൽ കൂടെ. ആ അങ്ങോട്ട് പോയില്ല, അതിന് മുന്നേ ലെഫ്റ്റിക്ക് ഒരു വഴിയുണ്ടല്ലോ.
ഒരു ഇടിവെട്ട് സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് ഇതിനകത്തോട്ട് തന്നെ കയറാം. രണ്ടുണ്ട് ഗുണം. ഒന്ന്, നല്ല രീതിക്ക് മീനും ഉള്ളൊരു ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. ചെറുതായിട്ട് കാറ്റ് പിടിച്ചാലും ഈ ഒരു ചെറിയൊരു തള്ളിച്ച് മാത്രമേ ഉള്ളൂ. ആഹാ, അടിപൊളി കിടിലോസ്കി. നമുക്ക് ആ ഒരു ഇതിന് മേലെ കെട്ടിയിടാം. എന്നിട്ട് ബാക്കിലോട്ട്. Super super. അതൊക്കെ ഉടക്കി വലിച്ച് കുറച്ചുകൂടെ തള്ളി വിടുക കേട്ടാ. അവിടെ എന്തോ ഒരു വീടോ എന്തോ ഉണ്ട്. അവരെ വേസ്റ്റ് വെള്ളം വരുന്നുണ്ട്. യെസ്, മതി മതി. അവിടെ ഒരു വീടുണ്ട്. അവരിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും പറ. പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരു സാധനം കാണുമ്പോഴേ ഇതെന്താണ് ഇതിനുള്ളിൽ പരിപാടി, ഇതെന്ത് സംഭവം എന്നുള്ള ആൾക്കാർക്ക് ഒരു ആദ്യം ഒരു ഒരു ടെൻഷനാണ്. പിന്നെ കഴിഞ്ഞ് അന്ന് പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ പിന്നെ ഒന്ന് ഫ്രണ്ട്ലി ആവും. വെള്ളത്തിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു ചെറിയ ആൽമരം തട്ടി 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 ശരിയായില്ല. സൈഡിലൊക്കെ നല്ല വേലി, ചെമ്പരത്തിപ്പൂ ഇതൊക്കെ പണ്ട് നമ്മുടെ എല്ലാ വീട്ടിൻ്റെ വരമ്പത്തും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങോ പോയി മറഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ. Fishing ബോട്ടുകളൊക്കെ കാണാൻ തുടങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഓരോ വഴിക്കും Fishing ബോട്ടുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും തോന്നുന്നുണ്ട്. തണൽ ഉള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. മരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് കിടക്കാം. കുറേ നേരം ഇങ്ങനെ വെള്ളത്തിലോട്ട് തന്നെ നോക്കി നിന്ന് കഴിഞ്ഞാണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു തലക്കൊരു പെരുപ്പൊക്കെ വരും. നമ്മളെങ്ങനെയോ ഇതിലോട്ട് പോകണ പോലെ. കാരണം ഇളകാതെ ഇങ്ങനെ വെള്ളത്തിലൂടെ, സത്യം പറഞ്ഞാൽ കാറ്റത്ത് ഇങ്ങനെ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ വെള്ളം ഈ ഒരു പോയിന്റിലോട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ഛർദ്ദിക്കാനൊക്കെ വരും നമുക്ക്, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഇത് കാറ്റിങ്ങനെ നമ്മളെ പതിയെ കൊണ്ടുപോകുന്നുണ്ട്. ഞാനൊന്നും ചെയ്യണില്ല. നല്ല നല്ല ഏരിയാസ്, നല്ല നല്ല രസമുള്ള പഴയ നമ്മുടെ ഗ്രാമീണതയൊക്കെ ഉണർത്തുന്ന ടൈപ്പിലുള്ള നല്ല നല്ല പ്രദേശങ്ങൾ, നല്ല കടവുകൾ. അവിടെ എന്തോ ഒരു ഹോട്ടൽ എന്തോ ഉണ്ട് തോന്നുന്നുണ്ട് ഈ തീരത്തോട് ചേർന്നിട്ട്.
Thank you. കുഴപ്പമില്ല. ഏ അങ്ങനെ ഇന്നത്തെ ദിവസവും ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സ്ഥലം കിട്ടി. ഇത് കായലോട് തന്നെയുള്ള ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെയാണ്. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല തോന്നുന്നുണ്ട്. അപ്പോൾ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ അവരുടെ തന്നെ കെയർ ഓഫിലുള്ളതാണ്, കയറിയിട്ട് അവിടെ കുത്തിയിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടണോ, ഈ ബാറ്ററിയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് നടന്നിട്ട് ഇത്ര കഷ്ടപ്പെടണോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടും. അതിലും എളുപ്പമല്ലേ ഒരു സോളാർ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കോളുമെന്ന്. പക്ഷേ നമ്മുടെ അവസ്ഥ നമുക്കറിയുള്ളൂ, നമ്മൾ വെള്ളത്തിൽ കിടക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മേലെ ഇനിയും വെയിറ്റ് സോളാർ വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സോളാർ പാനൽ ഒരു നൂറ്റമ്പത് വോൾട്ടോ അങ്ങാണ്ട് വേണം മാക്സിമം നമുക്ക് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ. ഏറ്റവും മോ മോസ്റ്റ് മോഡേൺ സാധനം തന്നെ വേണം. അപ്പോൾ അത് വെക്കണം, അതിൻ്റെ കോസ്റ്റ്, അതിൻ്റെ ചാർജ് ചെയ്യുന്നൊരു കൺട്രോളറുണ്ട്, അത് അതൊക്കെ കൂടി വരുമ്പോഴത്തേക്ക് പിന്നെ ഹെവി ആവും. പിന്നെ ഇതിൻ്റെ റൂഫ് നമുക്ക് എപ്പോഴും പറ്റിക്കോളുന്നില്ല. ഇപ്പം തന്നെ നമ്മൾ ആ കമ്പിയുടെ മേലൊക്കെ പോയിട്ട് ഇടിച്ചിട്ട് കാറ്റ് വന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് തട്ടി. അപ്പോൾ കുറേ സമയത്ത് നമുക്കിത് പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് സോളാറിനെ കുറിച്ച് ഇപ്പോഴും ആലോചിക്കാത്തത്. ഈ ഒരു ബാറ്ററി ഊരി അവിടെ കൊണ്ടുവെക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവിടെ നിന്ന് ഊരിക്കൊണ്ടുവരിക, അതിന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കുക, കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇപ്പം അതിനകത്തുള്ളൂ. ഹലോ, ഈ ചേട്ടന്മാർ എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി, സൂപ്പർ. സ്വന്തം ഇതാണ്.
സ്വന്തം പണിയാണ്.
കലക്കി.
ഈ ഈ കടവിൻ്റെ പേരെന്താ?
കുരിശിങ്കൽ കടവ്.
കൃഷിങ്കൽ കടവ്. ദേ നമ്മൾ നൗക കണ്ടിട്ട് കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്. ചേട്ടൻ വിളിച്ചു വരുത്തിയാവൂലേ? അങ്ങേ കരയിൽ നിന്നും നമ്മളിത് ഇപ്പുറത്തെത്തി. ഇങ്ങനെ ഒരു സ്പോട്ട്. അവിടെ ഇരുന്ന് ചൂണ്ടയൊക്കെ ഇട്ടൊന്നും കിട്ടാണ്ടിരുന്നപ്പോൾ കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു. കുറേ നേരം അങ്ങനെ പോയി. ആ ഒരു മുക്കിലായിരുന്നു. അവിടുന്ന് എത്താൻ തന്നെ കുറേ സമയമെടുത്തു. ഓപ്പോസിറ്റ് നല്ല കാറ്റുമുണ്ട്. പിന്നെ ഇച്ചിരി ലേറ്റായി. എവിടെയാണ് ഇനി കയറി കിടക്കാൻ പറ്റിയ സ്ഥലം എന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം ഇന്നത്തെ ദിവസം ആകെ ഒരു ഉണ്ടപ്പുരേ. ഞാൻ ഈ ഒരു വീഡിയോയുടെ രസം കളയണ്ട എന്നോർത്തിട്ടാണ് പലതും പറയാത്തത്. നമ്മുടെ ഷാഫ്റ്റ് ആ ചെയ്ത സാധനം എന്തോ അതിൻ്റെ കംപ്ലൈൻറ്റ് അങ്ങോട്ട് നമ്മൾ ഉദ്ദേശിച്ച സാധനത്തിലല്ലായിരുന്നു അതിൻ്റെ പ്രശ്നം, വേറെ എവിടെയായിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് വീണ്ടും വരുന്നുണ്ട് കണ്ടോ കേട്ടോ. ഞാൻ അതിൻ്റെ തന്നെ നമ്മൾ അന്നുണ്ടാക്കിയ ആൾക്കാരെ വിളിച്ചിട്ട് അതിൻ്റെ തന്നെ ഒരു സെറ്റും കൂടി ഷാഫ്റ്റിൻ്റെ ഫുൾ സെറ്റ് വേറെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കുറച്ച് മെറ്റീരിയൽ കണ്ടെത്തി കൊടുക്കണം. നേരത്തെ അങ്ങോട്ട് പോയതല്ലേ?
അതേ, വല്ല ഇനി വല്ല പോലീസുകാരൊക്കെ ഇറങ്ങും, മണ്ണ് വരാൻ ഇറങ്ങുമ്പോഴേ ഇനി അങ്ങനെ എന്തെങ്കിലും ആണോന്നറിയാൻ വേണ്ടിട്ടാണ് ചോദിച്ചിട്ട് ഇറങ്ങാൻ.
ആ അങ്ങനെ ആ
വല്ല ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ പോയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഓക്കെ,
ഒറ്റക്കൊള്ളപ്പാ.
ഒറ്റക്കുള്ളൂ.
എഞ്ചിനുണ്ടോ അപ്പൊ ഇതിന്?
ഇല്ല, ചവിട്ടുന്ന കാലമാണ്.
ആ മറ്റേ
നിങ്ങളെന്താ ശരി മണ്ണ് വരെ?
ആ
ആ
പോട്ടെ
ഓക്കെ. രാവിലെ ആണെങ്കിൽ വന്നിട്ടൊരു വീഡിയോ വീഡിയോ എടുത്താലും പ്രശ്നമല്ലേ?
മൊത്തത്തില്.
ഞാനിത് രാത്രിയിലും മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ മാറി, നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകളൊന്നുമല്ല. ഇപ്പോൾ രണ്ട് സൈഡിലും ബോട്ടുകളും ഇതൊക്കെ കെട്ടിയിട്ട് വല്ലാത്തൊരു ആ ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ മാറി ഒരു ഫെറി സെറ്റപ്പിലോട്ട്, അല്ലെങ്കിൽ ആ ഒരു മൊത്തത്തിൽ വല, Boat, ആ ഒരു മീൻ പണിക്ക് പോകുന്ന ആൾക്കാരുടെ ഒരു മൊത്തം കൂട്ടങ്ങളുണ്ടാവില്ലേ, ആ ഒരു ഏരിയയിലോട്ടൊക്കെ വന്ന പോലെ തോന്നുന്നു. പകൽ സമയത്ത് കാണേണ്ട കുറേ നല്ല കാഴ്ചകളാണ് ഞാനിപ്പോൾ ഈ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നല്ലൊരു ആനമണ്ടത്തരമാണ് കാണിച്ചത്. സംഭവിച്ചു, ഒന്നും വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നു. ഒരു പ്രളയവും ഒരു സുനാമിയൊക്കെ ഞാൻ അതിജീവിച്ച ഒരു ഫീലായിരുന്നു. ചവറുകളൊക്കെ അലിഞ്ഞ് അടിച്ച് പ്രൊപ്പേലറും ഷാഫ്റ്റും ഇതിലൊക്കെ വളവാഴയൊക്കെ വന്ന് ആകെ നിറഞ്ഞു. കാരണം ഈ സൈഡിലൂടെ അത് പോകണം, ഇങ്ങനത്തെ വേസ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു വേസ്റ്റിൽ വന്ന് കുടുങ്ങി. അതിന് ശേഷം കുറേ വേസ്റ്റുകൾ വന്ന് കയറി. ഇപ്പം ഞാനുള്ളത് ഞാൻ കാണിച്ചു തരാം. കേറട്ടെ. ഇവിടെ കോട്ടപ്പുറം കോട്ടയുടെ തൊട്ട് മുന്നിലുള്ള ഈ ഒരു സ്പോട്ടിലാണ്. ഇതൊരു ഫെറിയാണ്, ജെട്ടി ഫെറിയല്ല, ഫെറിയാണ് ജെട്ടി, ആ രണ്ടും തമ്മിൽ വ്യത്യാസം എന്നൊക്കെ അറിയില്ല. ഇത് കൊട്ടപ്പുറം കോട്ടയുടെ ഫ്രണ്ടിലുള്ള ജെട്ടിയുടെ അടുത്താണ് ഞാൻ ഇന്നലെ രാത്രി വന്ന് കിടന്നത്. നമ്മൾ ഇന്നലെ പകൽ കണ്ട ആ സ്ഥലമുണ്ടല്ലോ, മീൻസ് ഈ കുറച്ച് മുന്നേ കണ്ട വീഡിയോയുടെ അവിടെ നിന്നൊക്കെ കുറേ ദൂരം കൊണ്ട് പോന്നു. രാത്രി ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. അപ്പോൾ കട അന്വേഷിച്ച് കട അന്വേഷിച്ച് അല്പം കൂടി മുന്നേ പോയി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും എന്നൊക്കെയുള്ള ആൾക്കാരുടെ ഒരു ഇത് കാരണം ഞാനിങ്ങനെ കുറച്ചും കൂടി മുന്നേ വന്ന് മുന്നേ വന്ന് നല്ല ശാന്തമായി കിടക്കുന്ന പുഴയായിരുന്നു. ഇങ്ങ് വരുമ്പോൾ ഈ കോട്ടയുടെ ഫ്രണ്ടിൽ ഇത് അത് പെരിയാറിൻ്റെ വേറെ അങ്ങോട്ട് ഒഴുകുന്ന വേറൊരു പുഴയും, ഇത് വേറെ എവിടുന്നോ വരുന്ന നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്നൊക്കെ വരുന്ന വേറൊരു പുഴയാണത്. ആ ഒരു പോയിന്റിലെത്തി. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മറ്റേ കയറ്റം ഉണ്ടായി. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒരു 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 വല്ലാത്തൊരു ഫീലായിരുന്നു. പിന്നെ എത്ര ഫ്രണ്ടിലോട്ട് ചവിട്ടിയിട്ട് എനിക്ക് പിടുത്തം കിട്ടണില്ല. അപ്പോൾ ഇങ്ങനെ കറങ്ങി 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 നിന്നിട്ട് ഈ ഫ്രണ്ടിൽ കാണുന്ന മരമുണ്ടല്ലോ, ഇതിന് ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു മരക്കമ്പുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതിയെ ബാക്കൗട്ട് ചവിട്ടി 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 കൺട്രോൾ ചെയ്തിട്ട് ആ കൊമ്പിൽ ആദ്യം പിടിച്ചു. എന്നിട്ട് അവിടെ കുറച്ച് നേരം കെട്ടിയിട്ട് അവിടെ നിന്നു. പിന്നെ ഞാനൊരു വള്ളക്കാരൻ ചേട്ടനോട് പോകുമ്പോൾ പറഞ്ഞ് എത്ര നേരം എടുക്കും ഈ ഒരു വേലിയേറ്റം നിൽക്കാമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഏകദേശം അപ്പം സമയം പതിനൊന്ന് മണി എങ്ങാണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടര മണി കഴിയും എന്നൊക്കെ ഉള്ളൊരു ഇത് വന്നപ്പോൾ വീണ്ടും അവിടുന്ന് കെട്ടഴിച്ച് ഇപ്പുറത്ത് ബാക്കിലുള്ള ഈ കമ്പയിൽ വന്നു. കാരണം കച്ചറ, ഇതുപോലത്തെ കച്ചറകളുണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിട്ട് പ്രൊപ്പേലറും ഷാഫ്റ്റും ഒക്കെ ഇങ്ങനെ വന്ന് അടിച്ച് നിറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ ഈ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു രാത്രി സഹായിക്കാൻ.
കുറേ വെള്ളത്തിലൊക്കെ വന്ന് എന്നെ പിടിച്ച് കെട്ടി. പിന്നെ അവിടുന്ന് കെട്ടിയിട്ട് ആ സൈഡിൽ അതിൻ്റെ ഇതുപോലത്തെ ഒരു തിണ്ണ അതിൽ ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കി ഞാൻ പതിയെ പതിയെ പതിയെ. പിന്നെ അവിടുന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ അവിടെ കിടന്ന് ഉറങ്ങി ഒരു പന്ത്രണ്ടര ഒരു മണി വരെ. പിന്നെ വേലിയേറ്റം എപ്പോഴായിരുന്നു നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്? രാത്രി രണ്ട് മണി രണ്ട് മണി ഉണ്ടാവില്ലേ?
രാത്രി ഇങ്ങോട്ട് പോകുമ്പോ മൂന്ന് മണി മൂന്ന് മണി രണ്ടര മണി രണ്ടര കഴിഞ്ഞു.
മൂന്ന് മണിയായോ? അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ ഞാൻ ആ മുക്കിൽ കിടന്ന് ഉറങ്ങി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്നിട്ട് അലാറൊക്കെ വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. വേലിയേറ്റത്തിൻ്റെ ഇതും സമയം നോക്കിയപ്പോഴേ
ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലേ?
ആ
സ്റ്റൗവും സാധനങ്ങളൊക്കെ ഉണ്ടോ?
ആ സംഭവം വേറെ കുഴപ്പമില്ല. നമ്മൾ വേലിയേറ്റവും വേലിയിറക്കവും നന്നായിട്ട് അറിയണം അല്ലേ? വേറെ പുഴേനെ കൊണ്ടൊരു ശല്യമില്ല.
ഇനി ഇത് ഇത് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ പിടിക്കുമ്പോ അങ്ങോട്ട് പോകും.
ആ ഇപ്പൊ ഏഴ് മണിക്ക് ശേഷം ഞാൻ അങ്ങോട്ടാവും.
ഏഴ് മണിയല്ല, ഒരു എട്ടര ഒമ്പതിൻ്റെ അടുത്താകുമ്പോഴേക്കും അങ്ങോട്ട് പോകും.
ആ അങ്ങോട്ട് പോകും.
മൊത്തം അങ്ങോട്ട് പോകും.
ഇപ്പൊ ഇപ്പോഴും ഇങ്ങോട്ട് തന്നെ വന്നോണ്ടിരിക്കണേ.
ഇല്ല, അവിടെ അങ്ങോട്ടായിരിക്കുള്ളൂ.
ആ
അവിടെ ഇങ്ങോട്ട് ആകൂല.
ആ അവിടെ അവിടത്തെ വേറെ ടൈമാ.
ഈ മോള് വെള്ളം ഇങ്ങോട്ടാകൂല. അത് അവിടെ നിന്നുള്ള വെള്ളത്തിന്റെ ഇങ്ങോട്ട് ഒഴുക്കുണ്ടാവും.
ആ ഓ അതങ്ങോട്ട് ഉള്ളിലോട്ടാവും, ഇത് മേലോട്ടും.
ആ, ഇത് ഇങ്ങോട്ടും വരും.
ഓ അപ്പൊ ഇനി ഇവിടുന്ന് കടക്കണമെങ്കിൽ കുറച്ച് പാടന്നായിരിക്കും അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് ഈ പിടിച്ച് കുറച്ച് ചവിട്ടി പോവാ, അതിനുള്ള ശക്തി ഉണ്ടാവൂല.
ആ ഓ പക്ഷേ ഈ കച്ചറ വരുന്നതാണ് പ്രശ്നേ.
ആ
എൻ്റെ ഈ സൈഡിലാണ് പ്രൊപ്പൈലർ. ഇതിൻ്റെ ഇതിൻ്റെ കറക്റ്റ് ഈ സെൻട്രിൽ കൂടെ അങ്ങോട്ട് കയറും കൊളവാഴ ഇതൊക്കെ.
ആ ആ
എന്നിട്ട് നേരെ വന്നിട്ട് ഈ പ്രൊപ്പൈലറിൽ കൊടുങ്ങും.
ആ അത് വന്ന് കൊടുക്കും.
ബോർഡ് മറ്റേ ഇതുപോലെ ഇത് പൊന്തും തട്ടിയാലും. പക്ഷെ എന്നാലും കുറേ കച്ചറ ഇങ്ങനെ വരുമ്പോൾ ചവിട്ടുമ്പോഴാകും പെട്ടെന്ന് കൂടും.
ആ
അപ്പോൾ ഇവിടെ രാവിലെ എണീക്കുമ്പോൾ ഒരു മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ ഇവിടെ പോലീസുകാരുണ്ടായിരുന്നു, അതുപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എപ്പോഴാണ് കോട്ട തുറക്കുക? കോട്ട എപ്പോഴാണ് തുറക്കുക?
അപ്പൊ പത്ത് മണി.
പത്ത് മണിയാവും അല്ലേ? ആ ഞാൻ എന്തായാലും പതുക്കെ പോവുള്ളൂ ഇവിടുന്ന്. ഇനി ഇവിടൊക്കെ കണ്ടിട്ട്
ഇനിയിപ്പോ എങ്ങാടാ പോണ്?
ഇവിടുന്ന് ഇങ്ങനെ ചെറായി വഴി കൊല്ലം വരെ പോകാനാണ് ആഗ്രഹം.
ചെറായി വഴി.
എങ്ങനെയുണ്ട് പണി? ചേട്ടനാണ് രാത്രി വന്നത് ഫസ്റ്റ്?
ആ ഞാൻ കെട്ടി തന്നെ.
ആ ആ ചേട്ടൻ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആദ്യം നമ്മൾ സേഫായിട്ട് അവിടെ എത്തിയതിനു ശേഷം വെക്കാൻ നിർത്തും. രാത്രി ഈ സമയമായി കഴിഞ്ഞാൽ പത്ത് മണി കഴിഞ്ഞാൽ എല്ലാ ദിവസവും വേലിയറ വേലിയേറ്റം ഉറപ്പാണല്ലേ?
ഇല്ലല്ല, ടൈം ടൈം മാറി വരും.
ആ ഞാൻ ഇപ്പോൾ വെബ്സൈറ്റിൽ നോക്കാറുണ്ട്.
ആ ആ
ടൈറ്റ് ടുഡേ എന്നുള്ളൊരു ആപ്പ് ഉണ്ട്.
മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ മാറി മാറി വരും.
മാറി മാറി അത്രേ ഉള്ളൂ അല്ലേ? തൽക്കാലം അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. നല്ല വിശപ്പുണ്ട്, നേരത്തെ പോയിരുന്നേരം കഴിക്കട്ടെ. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കിയപ്പോൾ വൈകിട്ടത്തെ കൂടെയുള്ള അരി ഇട്ടിട്ട് കുറച്ച് ചോറ് ഞാൻ മാറ്റി ഒരു കണ്ടെയ്നറിലാക്കി മാറ്റി വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ അതുപോലും കഴിക്കാൻ പറ്റില്ല ഇന്നലെ രാത്രി. എങ്ങനെ മടുത്തുപോയി. മൂന്ന് മണി എങ്ങാണ്ടായി ഇവിടെ ഒന്ന് രണ്ടര രണ്ടര മണിക്ക് ശേഷമാണ് ഇവിടെ ഒന്ന് സെറ്റായത്.
പിന്നെ എങ്ങനെയും ഇച്ചിരി ഉറങ്ങിയാൽ മതി എന്നുള്ളൊരൊറ്റ ഇതായി. അതിനപ്പുറത്ത് ഞാൻ വേറെ ഒരു സ്ഥലത്ത് കുറച്ചു നേരം കിടന്നു. എന്നിട്ട് അലാറൊക്കെ വെച്ചിട്ട് ഒരു വേലിയേറ്റൻ്റെ സമയത്ത്. കോട്ടപ്പുറം എത്രാണ്ടി മുന്നേ തുരുത്തിപ്പുറം പാലം അങ്ങനെ എന്തോ ആണ് കാണുന്നത്. നേരത്തെ കണ്ട ചേട്ടന്മാർ പറഞ്ഞു ഇവിടെ അടുത്ത് എവിടെയോ ഒരു ചെറിയ ഹോട്ടലുണ്ടെന്ന്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നല്ല പുട്ടും കടലയും ചായയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ഇന്നലെയും പുട്ടായിരുന്നു, ഇന്ന് പുട്ട് വേണ്ട. പുട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേക്കും ഇപ്പോൾ വേറെ എന്തൊക്കെയോ ഓർമ്മ വരുന്നത്. ചായ കുടിച്ചാ? കുറച്ച് ചായ കൂടി കുടിക്കാം നമ്മളത്.
വേണ്ട വേണ്ട, കഴിക്കും കഴിക്കും കഴിക്കും.
ആയോ ആയോ.
കുറെ കടിയൊക്കെ ഉണ്ട്.
ആ ഓക്കെ. ചെറിയൊരു കടയായിരുന്നു, പക്ഷേ അതിനകത്ത് ഭയങ്കരമായിട്ടൊരു ലൈഫുള്ളൊരു ഒരു ഫീലായിരുന്നു. കുറേ അപ്പന്മാരും കുറേ ആൾക്കാരൊക്കെ ഓരോരോ ജോലിക്ക് വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കുറേ കഥ പറച്ചിലും കുറേ പരസ്പരമുള്ള ഊക്കും ഭയങ്കര അവരുടെ നാട്ടിൻപുറത്തിന്റെ ഒരു സ്റ്റൈലിലുള്ള കുറേ ഡബിൾ മീനിങ് ജോക്കുകളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
മറ്റേ ഇതുണ്ടല്ലോ, അത് പത്ത് മുപ്പതിനായിരം റുപ്യ ഇതാക്കണമെങ്കിൽ അതും വേണമെന്നുണ്ടെങ്കിൽ ഡീസലില്ലേ ചില
ആ ചെറിയ വെക്കാം പിന്നെ.
ചില ഘട്ടങ്ങളിലേ
ആ അത്യാവശ്യം വരുമ്പോഴേ എമർജൻസിക്ക് വേണ്ടി യൂസ് ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് വെക്കണം.
ആ നമുക്ക് യൂസ് ചെയ്യുന്നൊരു ആ അത് പത്ത് മുപ്പതിനായിരം റുപ്യ വരുന്നുള്ളേ.
ഞാനത് ആ
അതാവുമ്പോൾ നമുക്ക് ചെല്ലാൻ നല്ല തിരയിലൊക്കെ പെടുന്നെങ്കിൽ
എന്തേലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ചവിട്ടിയിട്ട് ഒരു കാര്യമില്ല.
ആ അതും ഇതും കൂടെ യൂസ് ചെയ്യേ.
ആ ഇപ്പം അതൊക്കെ വെള്ളം വലിയായിട്ട് മുന്നോട്ട് കയറട്ടെ.
ആ ഓക്കെ ഓക്കെ, പിന്നെ കാണാം.
Thank you thank you.
ആ.
ഇതാണ് ഞാൻ പറഞ്ഞ മരം. ഇവിടെ ഈ കൊമ്പിൻ്റെ മേലെയായിരുന്നു ഫസ്റ്റ്. അവിടുന്ന് വന്നിട്ട് ദേ ഇവിടെ തൂങ്ങി. പിന്നെ ഞാൻ പതിയെ കയർ അഡ്ജസ്റ്റ് ചെയ്ത് കയർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ കാണുന്ന തൂണിൽ കെട്ടി ആ ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് അവിടെ നിർത്തി. കാരണം ബാക്കിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടക്കൊന്ന് ഇടിക്കുമായിരുന്നു, എന്നിട്ട് മൊത്തം ചിലപ്പോൾ തകർന്നു പോകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കെട്ടി, ഇതേ സ്പോട്ടിൽ കെട്ടിയിട്ട് ഒരു മണി വരെ അവിടെ കിടന്നുറങ്ങി. ഒന്ന് ഈ ഒരു സാധനം കാണുമ്പോൾ ഒരു പേടി, പിന്നെ ബാക്കിൽ കണ്ടില്ലേ ഇത് മൊത്തം കുറ്റികളായിരുന്നു. അതെന്താണ് ഇവിടെ സംഭവം, ഇതെങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല, കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇപ്പോൾ വേലി കയറാൻ സാധ്യതയുണ്ട്, ചെറുതായിട്ട് കയറി തുടങ്ങുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു തിരുവണ്ട് ക്രോസ് ചെയ്ത് അപ്പുറത്തെ പുഴയുടെ ഒരു ഈ സെൻറ്റർ ഭാഗം വിട്ടിട്ട് അങ്ങോട്ട് കടന്നു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അങ്ങോട്ടായിരിക്കും ഉൾവലിവ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വലി ഇതാക്കിയിട്ട് വരത്തില്ല. ഇതാണ് കോട്ട. കോട്ടയുടെ ഈ ഒരു സൈഡിലായിരുന്നു ഇന്നലെ മൊത്തം എൻ്റെ എല്ലാവിധ അഡ്വഞ്ചറും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു രൗദ്രഭാവങ്ങൾ എല്ലാം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് അനുഭവിച്ചു. അതിനെ തരണം ചെയ്യാനുള്ള കുറുക്കുവഴികൾ ഒന്നുമില്ല, ശാന്തമായി സമാധാനമായി എവിടെയെങ്കിലും അള്ളിപ്പിടിച്ച് നിൽക്കുക. ആ ഒരു വേലിയേറ്റം കഴിയണ കഴിയണ വരെ. ഇതൊക്കെയാണ് ഇന്നലെ എന്നെ സേവ് ചെയ്ത കുഞ്ഞു കുഞ്ഞു കൈകൾ. ഷാഫ്റ്റ് എന്തായാലും ഒന്നുകൂടെ പണിയേണ്ടി വരും. നമ്മളെത്ര പണിതിട്ടാൽ ശരിയാവണില്ല. ആ സൗണ്ടും ഇതുപോലെ കിടത്ത് നന്നായിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ അധികം ഫോഴ്സ് എടുത്ത് ചവിട്ടാനും പറ്റൂല. ഇന്നലെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഇത് ഈ പാലാണ്. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഇതാണ് നമുക്ക് പോകാനുള്ള വഴിയെന്ന്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒന്ന് കൺഫ്യൂഷൻ അടിച്ച് നിന്നു, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ളത്. മാപ്പ് നോക്കുമ്പോൾ അങ്ങോട്ടാണ്, പക്ഷെ നമുക്കൊരു കാഴ്ചയിൽ ഒരു എന്താ പറയുക വിസിബിലിറ്റി വഴി പോലെ തോന്നുന്നത് ഇങ്ങോട്ടുള്ള വഴിയായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെയാണ് ഇന്നലെ ഞാൻ പെട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങ് കയറിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഒരു ലെയർ പോലെ കിടക്കണുണ്ടോ, അവിടുന്ന് ഇങ്ങോട്ട് ഉള്ളിലോട്ടുള്ള വലിവാ. ആ ഒരു ലൈൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഓക്കെ ആയിരുന്നു. ഇവിടെ കിടന്ന് ചുറ്റി നേരെ പുറകിലോട്ട് പുറകിലോട്ട് ചവിട്ടി ചവിട്ടി തന്നെ കൺട്രോൾ ചെയ്തിട്ട് കൺട്രോൾ പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, സൈഡ് പോയിരിക്കും. പുറകിലോട്ട് ചവിട്ടി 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 ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ മരത്തിൽ തൂങ്ങി. എന്തായാലും നല്ല രസമുണ്ട്, നല്ല നല്ല അനുഭവങ്ങൾ. കോട്ടപ്പുറം കോട്ടയുടെ പല ഭാഗങ്ങളും റിനോവേറ്റ് ചെയ്തിട്ട് ഒരു പുതിയ കാലത്തെ കോട്ട പോലെ ആക്കിക്കണ്. പഴയ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് പോവുകയും ചെയ്തേക്കണ്. ഇന്നലെ ശരിക്കും കാണാൻ പറ്റിയിരുന്നെങ്കിൽ നേരെ പോയി ആ തെങ്ങുമ്മക്ക് കെട്ടായിരുന്നു. ഒന്നും കൂടി ആഞ്ഞ് ചവിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തും. പക്ഷെ നമുക്ക് മറ്റൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങോട്ടാ പോകണ്ടേന്നുള്ളത്.